നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം അധികാരത്തിലേറിക്കഴിഞ്ഞ് വളരെ ട്രംപ് എടുക്കുന്ന വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇന്ന് പുലർച്ചെ നടന്ന ഇറാൻ്റെ അറ്റാക്ക് അതിനുശേഷം വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് ഇറാൻ ഇപ്പോൾ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട് ഏതായാലും ട്രംപ് ഒരു തീരുമാനം അത് പഴുതടച്ചിട്ടുള്ള സുരക്ഷയും എല്ലാം തന്നെ പ്രാധാന്യം ഉളവാക്കൊണ്ടുള്ളതായിരിക്കണം എന്നുള്ളതിനാൽ തന്നെയാണ് വളരെ കൃത്യമായി തന്നെ പ്ലാനിങ്ങോട് കൂടി ഇത് നടത്തിയിരിക്കുന്നത് കാരണം വളരെ മാരകമായിട്ടുള്ള ബോംബറുകളാണ് ഉപയോഗിച്ചിരുന്നത് അതും കൃത്യമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് തന്നെ പ്രയോഗിക്കാൻ സാധിക്കുന്നവ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക ഇന്ന് പുലർച്ചെ ആക്രമിച്ചത് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വൈറ്റ് ഹൗസും പെന്റകണും പുറത്തുവിട്ടിട്ടില്ല അതിനിടെ ഫോട്ടോയിൽ ആക്രമണങ്ങളിൽ യു എസ് ആറ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചെന്നും മറ്റ് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ മുപ്പത് ടൊമോഹോക് മിസൈലുകൾ ഉപയോഗിച്ചെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് അതിൽ ഇറാനിലെ തന്ത്രപ്രധാനമായ മൂന്ന് ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ യു എസ് ഉപയോഗിച്ചിരിക്കുന്നത് പസഫിക് സമുദ്രത്തിലെ ഗ്വാം നാവിക താവളമാണ് പശ്ചിമ പസഫിക്കിലെ യു എസിന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാണ് ഈ പറയുന്ന ഗ്വാം പസഫിക്കിലെ വളരെ ചെറിയൊരു ദ്വീപാണ് ഗ്വാം ഈ ദ്വീപിലാണ് യു എസിന്റെ ആൻഡേഴ്സൺ വ്യോമതാവളവും സ്ഥിതി ചെയ്യുന്നത് അതായത് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും അമേരിക്ക പ്ലാൻ ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും ഈ പറയുന്ന ഗോം എന്നുള്ള ചെറിയൊരു ദ്വീപിലാണ് ശനിയാഴ്ചയാണ് ആക്രമണത്തിന്റെ സൂചനകൾ നൽകി ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളെ ഗോമിലേക്ക് മാറ്റിയത് യു എസിലെ മിസോറിയിൽ നിന്നാണ് ഗോമിലേക്ക് യുദ്ധവിമാനങ്ങളെ എത്തിച്ചത് നേരിട്ട് യു എസിൽ നിന്ന് ആക്രമണത്തിന് പോകുന്നതിന് പകരം ഗോമിൽ നിന്നാകുമ്പോൾ പെട്ടെന്ന് ആക്രമണത്തിന് തീരുമാനമുണ്ടായാൽ അത് നടപ്പിലാക്കാൻ സാധിക്കും ഈ ഒരു സാധ്യതയെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അമേരിക്ക അത്തരത്തിലൊരു തീരുമാനം എടുത്തത് ഇത് കണക്കിലെടുത്താണ് ഇറാനെതിരെ നീക്കത്തിന് ഗോം തിരഞ്ഞെടുത്തത് ഗോമിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആകാശ്മഖലയാണ് ഇറാൻ സ്ഥിതി ചെയ്തത് നിറയെ ഇന്ധനവുമായി പരമാവധി ഒറ്റ പറക്കലിലെ പതിനൊന്നായിരം കിലോമീറ്റർ ദൂരമാണ് യു എസിന്റെ ബി ടു ബോംബറുകൾക്ക് സഞ്ചരിക്കാനാകുക ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സഹായിക്കുന്ന കെ സി ഫോർട്ടി സിക്സ് പെഗാസസ് എന്ന ടാങ്കർ വിമാനത്തിന്റെ സഹായത്തോടെ അതിലും കൂടുതൽ ദൂരം സഞ്ചരിക്കാനാകും ഇത്തരം വിമാനങ്ങളുടെ സഹായത്തോടെ നിലത്തിറങ്ങാതെ ലോകത്ത് എവിടെ വേണമെങ്കിലും ഈ വിമാനത്തിന് പോകാനാകും അടുത്തത് എന്തുകൊണ്ട് ഗോം തെരഞ്ഞെടുത്തു എന്നതാണ് ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഇറാനെ ആക്രമിക്കാൻ യു എസിനെ ഗൾഫ് മേഖലയിൽ തന്നെ നിരവധി സൈനിക കേന്ദ്രങ്ങളുണ്ട് പക്ഷേ ആ താവളങ്ങൾ ഉപയോഗിക്കാനാകുമായിരുന്നില്ലേ എന്ന ചോദ്യം ന്യായമാണ് എന്നാൽ നിലവിൽ പശ്ചിമേഷ്യയിലുള്ള ഏത് യു എസ് സൈനിക കേന്ദ്രങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരുന്നവയാണ് അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക അത്തരത്തിലൊരു നീക്കത്തിൽ നിന്ന് പിന്നോട്ട് പോയത് ഒരുപക്ഷെ ഇത്തരത്തിൽ സൈനിക കേന്ദ്രങ്ങളെ ഈ പറയുന്ന മേഖലകളിലുള്ള സൈനിക കേന്ദ്രങ്ങളെ ഇറാൻ ലക്ഷ്യമിട്ട് കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാകും എന്നാൽ ഗോവ ആകെട്ട് ഇറാനെ എത്തിപ്പെടാൻ സാധിക്കാത്ത അത്രയും ദൂരത്താണ് ഒരു ബി ടു സ്പിരിറ്റ് ബോംബർ വിമാനത്തിന്റെ വില ഏകദേശം ഇരുന്നൂറ്റി പത്ത് കോടി ഡോളറാണ് അതായത് ഏകദേശം ഇന്നത്തെ നിലയിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി കോടി ഇന്ത്യൻ രൂപ ഇത്രയും വിലയേറിയ സൈനിക അവസ്ഥയെ ഇറാന്റെ പ്രത്യാക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്നതും ഗോബിനെ കേന്ദ്രമാക്കി ആക്രമണം നടത്താനുള്ള തീരുമാനത്തിന് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ യു എസിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഈ ദ്വീപ് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജാപ്പനീസ് സൈന്യം പിടിച്ചെടുത്തിരുന്നു പേൾഹാർബർ ആക്രമണം നടന്ന അന്ന് തന്നെയാണ് ഈ ദ്വീപ് യു എസിന്റെ പക്കൽ നിന്നും ജാപ്പനീസ് സൈന്യം ദ്വീപ് പിടിച്ചെടുത്തിരുന്നത് തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തിനാലിൽ ദ്വീപിന്റെ നിയന്ത്രണം യു എസ് തിരികെ പിടിച്ചു പസഫിക് മേഖലയിൽ യു എസ് അപ്രമാദിത്വം നിലനിർത്താനും നിരവധി സൈനിക നീക്കങ്ങൾക്കും നിർണായകമായ സൈനിക കേന്ദ്രമാണ് ഗോം നിലവിൽ സൈനികരും അവരുടെ കുടുംബങ്ങളും വിരമിച്ച സൈനികരും അടങ്ങുന്ന ജനസമൂഹമാണ് ഈ ഒരു ദ്വീപിൽ അധികമായിട്ടും താമസിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ സ്പാനിഷ് അമേരിക്കൻ യുദ്ധത്തിന് ശേഷമാണ് ഈ ദ്വീപ് യു എസിന്റെ അധീനതയിലാകുന്നത് നിലവിൽ ഈ സൈനിക കേന്ദ്രത്തിൽ യു എസിന്റെ ആണവായുധ ശേഷിയുള്ള അന്തർവാഹിനികൾ ദീർഘദൂര ബോംബർ വിമാനങ്ങൾ ആണവായുധങ്ങൾ എന്നിവയാണ് വിന്യസിച്ചിരിക്കുന്നത് ലോകത്തിലെ മറ്റൊരു സൈന്യത്തിനും ഇറാനിൽ ആക്രമണം നടത്താൻ കഴിയില്ലായിരുന്നുവെന്നാണ് ട്രംപ് പറയുന്നത് അമേരിക്ക ഇസ്രായേൽ ലോകത്തിനും ഇതൊരു ചരിത്രപരമായ നിമിഷമാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത് ഏതായാലും അത്രയേറെ വലിയൊരു പ്ലാനിങ്ങോട് കൂടി തന്നെ പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന് അദ്ദേഹം എടുക്കുന്ന വളരെ നിർണായകമായ ഒരു തീരുമാനമാകുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നുള്ള പഴുതടച്ചുകൊണ്ടുള്ള ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത് എന്നുള്ള ഉദാഹരണമാണ് ഇതെല്ലാം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഇറാൻ തയ്യാറാകണമെന്നും അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട് അമേരിക്കൻ സൈന്യത്തെ അഭിനന്ദിച്ച ശേഷമാണ് ലോകത്തെ മറ്റൊരു സൈന്യത്തിനും ഇത് ചെയ്യാൻ കഴിയും കഴിയില്ലായിരുന്നുവെന്ന് ട്രംപ് അവകാശപ്പെട്ടത് ഇനി സമാധാനത്തിനുള്ള സമയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഇറാനിയൻ ആണവ പദ്ധതികൾ ഇല്ലാതാക്കാനെന്ന് അവകാശപ്പെട്ട് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ജൂൺ പതിമൂന്നിനാണ് ആരംഭിച്ചത് അമേരിക്ക കൂടി പങ്കാളിയായതോടെ പ്രശ്നത്തിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത് ഏത് അമേരിക്കൻ ഇടപെടലും മേഖലയിൽ ഒരു പൂർണ്ണ യുദ്ധത്തിനുള്ള വഴിയൊരുക്കുമെന്ന് ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഖായി മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇറാൻ ആണവ നിലയങ്ങളിലേക്ക് യു എസ് അന്തർവാഹിനികളിൽ നിന്നുള്ള മിസൈലുകളും പ്രയോഗിച്ചെന്ന് യു എസ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് നദാൻസ് ഇസ്ഫഹാൻ നിലയങ്ങൾക്ക് നേരെയാണ് ടൊമോഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ചത് താഴ്ന്നു പറക്കുന്നതിനാൽ റഡാറുകളുടെ കണ്ണിൽ ഈ മിസൈലുകൾക്ക് ദീർഘദൂരം സഞ്ചരിച്ച് കരയിലെ ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിച്ചു തകർക്കാനുള്ള ശേഷിയുണ്ട് മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നറിയപ്പെടുന്ന ജി ബി യു ഫോർട്ടി ത്രീ ബി മാസീഫ് ഓർഡിനൻസ് എയർ ബ്ലാസ്റ്റ് ബോംബുകൾ ആറ് ഉപയോഗിച്ചതായും ട്രംപിനെ ഉദ്ധരിച്ച് ഫോക്സ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇറാൻ ഇസ്രായേൽ സംഘർഷം പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് യു എസും ആക്രമണത്തിൽ പങ്കാളിയാകുന്നത് ആക്രമണം നടത്തിയ സൈന്യത്തെ ട്രംപ് അഭിനന്ദിച്ചു ഇറാനെ ആക്രമിക്കരുതെന്ന് ചൈനയും റഷ്യയും ഉത്തരകൊറിയയും അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു ഇറാൻ ചാണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്ന മൂന്ന് രാജ്യങ്ങളുടെയും നിർദ്ദേശം അമേരിക്ക തള്ളിയതിനാൽ ഈ രാജ്യങ്ങൾ സംഘർഷത്തിൽ ഇടപെട്ടാൽ അമേരിക്കയുടെ സകല കണക്ക് കൂട്ടലുകളും തെറ്റും അതൊരു ലോകമഹായുദ്ധത്തിലാണ് കലാശിക്കുക റഷ്യയും ചൈനയും തമ്മിൽ നിരന്തരം ചർച്ചകൾ നടന്നു വരുന്നതായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് നിയമാനുസൃതമായ ആവശ്യങ്ങൾക്കായി ഇറാൻ നടത്തുന്ന പോരാട്ടങ്ങളെ തങ്ങൾ പിന്തുണയ്ക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിലപാട് അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അമേരിക്കൻ നടപടിയിൽ പുടിനും കലിപ്പിലാണ് ഇറാനെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അമേരിക്ക നേരിട്ട് പങ്കെടുക്കണോ എന്ന കാര്യത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി ലീവിറ്റ് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നത് നയതന്ത്രത്തിന് സാധ്യതയുള്ളടത്തൊക്കെ സമാധാനകാംക്ഷിയായ ട്രംപ് അത് പ്രയോജനപ്പെടുത്താറുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു എന്നാൽ കാര്യമായ ഒരു ചർച്ചകൾക്കും നൽകാതെ അമേരിക്കൻ കോൺഗ്രസിന്റെ പോലും അനുമതി വാങ്ങാതെയാണ് ഇറാനിൽ അമേരിക്ക ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത് ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയ്ക്ക് തിരിച്ചടിയേറ്റാൽ ട്രംപിന്റെ കസേരയും തെറിക്കാനാണ് സാധ്യത ഇംപീച്ച്മെന്റിനുള്ള സാധ്യതയും കൂടുതലാണ് അതേസമയം അമേരിക്കൻ ആക്രമണത്തിൽ തങ്ങളുടെ ആണവ നിലയങ്ങളെ പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ചില കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്നാണ് ഇറാൻ പറയുന്നത് ഏതായാലും കൂടുതൽ വിശദാംശങ്ങൾ വര മണിക്കൂറിൽ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം